ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടി വന്നിരിക്കുന്നത് ഒരു വീണ്ടും ഒരു വിവാഹം വേദയ്ക്കും വിക്രത്തിനും നടത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ സുധാകരൻ മാഷിന് വലിയ താല്പര്യമില്ല കേട്ടോ. അത് സുധാകരൻ മാഷ് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് വേദയോട് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് ഒരു താല്പര്യക്കുറവും ഈ കുട്ടിയോടില്ല. നന്ദിനി ഈശ്വര, ഇയാൾ പ്ലേറ്റ് എടുത്ത് തിരിച്ചു വെച്ചോ എന്ന് ചോ മനസ്സിൽ ഓർത്തുകൊണ്ടിങ്ങനെ നിൽക്കുക. പക്ഷേ സുധാകരൻ മാഷ് പറയാണ്, എൻ്റെ മകന് ഈ കുട്ടിയെ അർഹിക്കുന്നില്ല, അതാണ് പ്രശ്നം. എൻ്റെ മകൻ ഒരിക്കലും ഈ കുട്ടിക്ക് ഒരു വരനായിട്ട് യോഗ്യനല്ല, പിന്നെ നിങ്ങളുടെയൊക്കെ ഇഷ്ടം. അപ്പോൾ എന്തായാലും തറവാട്ടമ്പലത്തിൽ വെച്ച് ഇവിടെ വിക്രത്തിൻ്റെ അച്ഛമ്മ താലി കെട്ടിക്കുകയും ഒക്കെ ചെയ്തതല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ കുറേ പ്രഹസനങ്ങൾ നടന്നതാണ്. ഇനി വേ നീ നിങ്ങൾക്കും പ്രഹസനം നടത്തണമെങ്കിലാകാം. പക്ഷേ എന്തൊക്കെ നടത്തിയാലും ഇവർ തമ്മിൽ മനസ്സുകൊണ്ട് ഒന്നിക്കാൻ പോകുന്നില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി കമലയായിട്ട് സംസാരിച്ചോളൂ, നിങ്ങൾ എന്താ വെച്ചാൽ തീരുമാനിച്ചോളൂ, ഒന്നിനും ഞാനെതിരല്ല എന്ന് പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് അങ്ങ് പോയിട്ടോ. അപ്പോഴേക്കും ആകെ സങ്കടത്തോടു കൂടി മുത്തശ്ശിയും അമ്മയും കൂടെ കമലയെ ഇങ്ങനെ നോക്കിയപ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, മാഷിനെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം, ഏ അത് ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ എന്താ വെച്ചാൽ ഒരുക്കങ്ങളൊക്കെ നടത്തിക്കോളൂ. അപ്പോൾ വലിയ ഒരുക്കങ്ങളോ അല്ലെങ്കിൽ വലിയ ആൾക്കാരെ വിളിക്കലോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ രണ്ട് കൂട്ടുകാരും എന്തായാലും വേണം. അവരുടെ വിവാഹം ചടങ്ങുകൾക്ക്, അതായത് ഒരു വാശിക്ക് താലി കെട്ടിയതല്ലാതെ ചടങ്ങുകൾക്ക് വിധേയ ഒരു കല്യാണം തന്നെയായിട്ട് നടത്തണം, അത്രേ ഞങ്ങളുടെ ആഗ്രഹമുള്ളൂ. എല്ലാം ശരിയാകും. നിങ്ങളുടെ പെൺകുട്ടിയെ മാന്യമായൊരു സ്ഥലത്തേക്ക് വിവാഹം കഴിച്ചയച്ചു എന്ന് പറയാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാകും. ഇതെൻ്റെ വാക്കാണ് എന്ന് കമല ഉറപ്പ് കൊടുക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശി മുത്തശ്ശിക്കും അമ്മയ്ക്കും. മാത്രമല്ല വേദയെ ചേർത്ത് പിടിച്ചിട്ട് പ്രതീക്ഷിക്കാതെ ആണെങ്കിലും വന്ന് കയറിയ മഹാലക്ഷ്മിയാണ്, അങ്ങനെ ഞാനിവളെ ഇറക്കി വിടില്ല. നന്ദിനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. നന്ദിനി തിരിഞ്ഞൊരൊറ്റ പോക്ക്. എൻ്റെ പൊന്നു മഹാലക്ഷ്മിയാണ് എത്ര മഹാലക്ഷ്മി, മഹാലക്ഷ്മിയെ ഞാൻ പുകച്ച പുറത്തേ അടിക്കുന്നത് ഇപ്പം കാണിച്ചു തരാം എന്ന് മനസ്സിലോർത്തുകൊണ്ട് വിക്രത്തെ വിളിക്കുകയാണ് കേട്ടോ നന്ദിനി മാറി നിന്ന്. വിക്രം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓ സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് സംസാരിക്കുക. എടാ നീ ഇതെവിടെ, എവിടെ എന്തൊക്കെയാ നടക്കണേന്നറിയോ? നിന്നെ പൂട്ടാനാണെന്ന് ഇവരുടെ വിചാരം. ഞാൻ റൂം പൂട്ടിയിട്ടില്ലല്ലോ. എടാ പൂട്ടല്ല താക്കോല്. എടാ വേദയുടെ അമ്മയും മുത്തശ്ശിയും വന്നു, അവർക്ക് കല്യാണം വീണ്ടും നടത്തണമെന്ന്. ഏട്ടത്തി റേഞ്ച് ഇല്ല, ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. ഏ അവനെ കൊളുത്തി വിടാന്ന് വിചാരിച്ചപ്പോൾ റേഞ്ചും ഇല്ലല്ലോ എൻ്റെ ഭഗവാനേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഫ്രണ്ടിലേക്ക് എല്ലാണ്. എന്തായാലും വേദയുടെ മുത്തശ്ശിയും അമ്മയും പോയിരുന്നു കേട്ടോ. ശ്രീജ കുഞ്ഞിന് മുറിയ മുടിയൊക്കെ കെട്ടിക്കൊടുത്തുകൊണ്ട് ഉമ്മറത്ത് തന്നെയുണ്ട്. എന്തോ അജണ്ടയായിട്ട് അപ്പുമോളുടെ അരികിലേക്ക് വന്നു. അപ്പുമോൾക്ക് ചെറിയ മുടി കെട്ടി തരട്ടെ? വേണ്ട, എൻ്റെ അമ്മ കെട്ടി തന്നോളും. എന്താ നീ ഒരുമാതിരി വല്ലാതെ നിൽക്കുന്നത്? ഓ സന്തോഷമുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇവിടെ നടക്കുന്നത്. അതെന്താ നിനക്ക് സങ്കടം വരാൻ മാത്രം സങ്ക സംഭവിച്ചത്?
ആ അപ്പോഴേക്കും എന്ത് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അതെ ഇപ്പോഴേ അവളുടെ അഹങ്കാരം സഹിക്കാൻ വയ്യ. ഇവിടെ ഇവിടെ വന്നിട്ട് അവളുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും കൂടെ പറഞ്ഞിട്ട് പോയത് കേട്ടതല്ലേ, അപ്പം അത് നല്ല കാര്യമല്ലേ. അയ്യോ അവളുടെ അഹങ്കാരത്തിന് ഇനിയും കൂടുകയുള്ളൂ, കൈയും കാലും വെക്കും. രണ്ട് കുടുംബങ്ങളും കൂടെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെപ്പാ പുറത്തായി എന്ന് ചോദിച്ചാൽ മതി. എനിക്കെന്തായാലും അങ്ങനെ ഒരു പേടിയില്ല. അതിന് ശ്രീജേച്ചൊരു മണ്ടിയല്ലേ, ഒരു പാവം, ഒന്നും മുൻകൂട്ടി കാണാൻ പറ്റില്ലല്ലോ. ആ നിനക്ക് മിടുക്കത്തിരി കൂടുതലാ, അതുകൊണ്ടാ വന്ന് കയറിയപ്പോൾ മുതൽ ആ പാവത്തിനെ നേരിടാനായിട്ട് നിൽക്കുന്നത്. അയ്യോ പാവോ അവളോ വിളഞ്ഞ വിത്ത, മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് നിങ്ങളുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ടാ. അത് നിനക്ക് മനസ്സിലാവാത്തത് അവളോടുള്ള അസൂയ കാരണമാ. അസൂയോ എനിക്കോ? അതെ, ആ കുട്ടിയുടെ വീട്ടുകാരും നമ്മുടെ അച്ഛനും ഈ ബന്ധം അംഗീകരിച്ചാൽ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും എന്ന് ശ്രീജ പറഞ്ഞപ്പോൾ സന്തോഷിച്ചോ സന്തോഷിച്ചോ ഒടുക്കം കാണാം. ദേ വേദ അമ്മയും കൂടെ ഏതോ തിരുമേനിയെ കാണാൻ പോയിരിക്കുക. അതൂടെ കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ വേഗം തീരുമാനമാകും. ഈശ്വര അത്ര ആയോ എന്നും പറഞ്ഞുകൊണ്ട് ഫോണും എടുത്ത് നന്ദിനി വീണ്ടും പോവാണ്. നന്ദിനി ചെറിയമ്മ കുശുമ്പത്തി അല്ലേ മേ എന്ന് അപ്പുമോള് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോളെ അങ്ങനൊന്നും പറയരുത്. അതെ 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 കുശുമ്പത്തിയാ, എൻ്റെ ക്ലാസ്സിലെ പി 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 പിയെ പോലെ അവളൊന്നും പഠിക്കത്തുമില്ല. ഞാൻ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ എന്നോട് ഭയങ്കര ദേഷ്യമാണ്. അതേ അമ്മേ, അവൾക്കൊന്നും അറിയത്തില്ല, അറിയാവുന്നവരോടെ ഭയങ്കര ദേഷ്യ. നന്ദിനി ചെറിയമ്മ അതുപോലെയാ. വേദച്ചെറിയമ്മയ്ക്ക് കുറേ കാര്യങ്ങൾ അറിയാം, അതുകൊണ്ടുള്ള അസൂയാണ്. കൊച്ചിന് വരെ കാര്യം മനസ്സിലായി. അതിനുശേഷം നമ്മുടെ കമലയും വേദയും കൂടി തിരുമേനിയുടെ അരികിലേക്ക് പോവാണ്. ഈ തിരുമേനിയെ അത്രയ്ക്ക് വിശ്വാസം അല്ലേ? ആ എന്നേക്കാൾ വിശ്വാസം എൻ്റെ മുത്തശ്ശിക്കാ. ആള് തുളസിയിലിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപോലെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മോളുടെ മുത്തശ്ശി വിളിച്ച് സമ്മതമാണെന്ന് പറയാം അല്ലേ? അപ്പൊ വേദ ചിരിക്കുകയാണ്. എന്താ മോള് ചിരിച്ചത്? ഇത് നമ്മൾ തീരുമാനിച്ചാൽ മതിയോ? വിക്രത്തിനും കൂടി സമ്മതം ആവണ്ടേ? ആ തറവാട്ടമ്പലത്തിൽ വെച്ച് ഭര പരസ്പരം മാലയിടാൻ അവനൊരു ബുദ്ധിമുട്ടും കാണിച്ചില്ലല്ലോ. നിങ്ങൾ ഇന്നേ വരെ ഒന്നിച്ച് ജീവിതം തുടങ്ങിയിട്ടില്ലെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കാൻ അവന് ബുദ്ധിമുട്ടുണ്ടായോ? ഇല്ലല്ലോ. അവന് മോളെ ശരിക്കും ഇഷ്ടമാണ്, പക്ഷെ എല്ലാവരുടെയും മുന്നിൽ അത് സമ്മതിക്കാൻ വയ്യ. അവൻ ചെയ്തൊരു അബദ്ധം കൊണ്ടാണ് മോളുടെ ജീവിതം തകർന്നത് എന്നൊരു തോന്നലുണ്ട്. അത് മാറാനായിട്ട് ഈ വിവാഹം ഗുണം ചെയ്യും. മോളുടെ വീട്ടുകാരും കൂടി അംഗീകരിച്ച് കഴിയുമ്പോൾ അവന് സന്തോഷമാകും. മോളുടെ വീട്ടുകാരുടെ മുന്നിൽ ഒരു കുറ്റക്കാരനായിട്ട് നിൽക്കേണ്ടി വരുന്നതാണ് അവനുള്ള സങ്കടം. ആ ആദ്യത്തോടെ മാറുമെങ്കിൽ നല്ലതല്ലേ? മോള് മുത്തശ്ശി വിളിച്ചതാ, ഞാൻ സംസാരിക്കാം. അങ്ങനെ വേദ വിളിച്ചു. ഞാനാ മുത്തശ്ശി പറ, ഞാൻ ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം എന്നിങ്ങനെ പറഞ്ഞു. ഞാനും വേദയും കൂടി ഉമാമഹേശ്വരത്തിലെ ക്ഷേത്രത്തിലെ തിരുമേനിയുടെ വീട്ടിൽ പോയിരുന്നു. തുളസിയിലിട്ട് കല്യാണത്തിന് മുഹൂർത്തം നോക്കുകയും ചെയ്തു. എന്തു പറഞ്ഞു അദ്ദേഹം? ഇടവത്തിൽ തന്നെ വിവാഹം നടന്ന അത്രയും നല്ലതെന്ന് പറഞ്ഞു. ആണോ? നമുക്ക് കല്യാണമായിട്ടൊന്നും വേണ്ടല്ലോ, രണ്ട് വീട്ടുകാരും കൂടി നടത്തുന്ന ഒരു ചടങ്ങ് അത്രയല്ലേ വേണ്ടൂ, അത് തന്നെ ധാരാളം. കർക്കിടകത്തിന് മുമ്പ് എന്തായാലും നമുക്ക് നോക്കാം.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞത്, വരുന്ന ഇരുപത്തൊന്നാം തീയതി അതിവിശിഷ്ടമായൊരു മുഹൂർത്തം ഉണ്ടെന്ന്, അന്ന് തന്നെ നടത്താൻ പറ്റിയ നന്നായിരുന്നു എന്ന്. എന്നാ പിന്നെ അത് അങ്ങനെ തന്നെ നടക്കട്ടെ, ഞാനിവിടെ സംസാരിക്കാം, കമല വീട്ടിൽ സംസാരിക്കാം. അമ്മ എന്താ പറയുന്നത്, ഈ ഇരുപത്തൊന്നിനോ അതിങ്ങ് അടുത്തില്ലേ? ഇതിന് ഇതിനേക്കാൾ എടുപിടിന്ന് നടന്നൊരു കല്യാണം അല്ലേ? അപ്പം പിന്നെ ഇത്രയും ദിവസം ഒക്കെ ഒരു ചടങ്ങ് നടത്താൻ ധാരാളം അല്ലേ പത്മം? ഏ ശങ്കരൻ്റെ മനസ്സ് മാറിയ സ്ഥിതിക്ക് ഒന്നും തടസ്സമല്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ചടങ്ങ് നടത്തി കല്യാണം നമ്മുടെ കുടുംബക്കാരെ കൊണ്ട് അംഗീകരിപ്പിക്കണം. അതിനെക്കുറിച്ച് ഇനി ഒരാളും നമ്മളോട് സംസാരിക്കരുത്. പക്ഷെ ശ്രീകാന്ത് അവനോട് പോയി പണി നോക്കാൻ പറ, അവനിതിൽ ഇടപെടണ്ട, അത്രേ ഉള്ളൂ. എല്ലാ കാര്യം പിന്നെ കമലയും വേദയാട്ടോ കാണിക്കുന്നത്. എല്ലാ കാര്യങ്ങളും എത്ര പെട്ടെന്നാണ് ശരിയാവുന്നത്. ഞാൻ പറഞ്ഞില്ലേ നീ വന്നത് ഞങ്ങളുടെ കുടുംബത്തിലെ ഐശ്വര്യം കൊണ്ടാ. അപ്പോഴേക്കൊരു ഓട്ടോ വന്നേ, ഓട്ടോയിലേക്ക് ഇവർ കയറി, വേദയും കമലയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വമാണ് കേട്ടോ. വിശ്വം സൈക്കിളും കൊണ്ട് ലോട്ടറി വിൽക്കാനായിട്ട് നടക്കുകയാണ് കേട്ടോ. ഈ കമലയും വേദയൊക്കെ വരുന്നൊരു വഴിയിൽ വെച്ചിട്ട് വേദ ഇത് കാണുകയാണ്. ഓട്ടോക്കാരൻ എന്തോ ഒരു ആവശ്യത്തിന് ഓട്ടോ നിർത്തിയിട്ടതാണ്. ആ സമയത്താണ് ഈ വിശ്വം ലോട്ടറി വിൽക്കുന്ന ഈ കാഴ്ച വേദ കാണുന്നത്. അമ്മേ നോക്കമ്മേ, വിശ്വേട്ടൻ! ഈശ്വര, ലോട്ടറി വിൽപ്പനയോ? വിശ്വം വേണ്ടമ്മേ, വിളിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വേദ തടയാണ്. ആരോടും പറയാതെ സ്വന്തം ഇഷ്ടത്തിന് കണ്ടെത്തിയ ജോലിയല്ലേ, എന്തെങ്കിലും ചെയ്യണമെന്ന് മോള് വന്നപ്പോൾ തോന്നിയല്ലോ. നമ്മൾ കണ്ടതായിട്ട് അറിഞ്ഞാലേ ചിലപ്പോൾ വിശ്വേട്ടൻ നാണക്കേടായാലോ, നമുക്ക് അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട കേട്ടോ. എന്തായാലും വിശ്വത്തിന് വന്നത് വലിയൊരു മാറ്റം തന്നെയാണ്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് വേദ വീട്ടിലെത്തി കുഞ്ഞുമായിട്ട് കളിക്കുകയാണ്. കുഞ്ഞുണ്ട്, ശ്രീജയുണ്ട്, വേദയുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണു കെട്ടി കളിക്കുകയാണ്. ആ സമയത്താണ് വിശ്വം വരുന്നത്. എനിക്ക് തോന്നുന്നത് ഈ വിശ്വത്തിനെ ആരും അറിയാതെ ഒളിച്ചു വെച്ചിരിക്കുന്ന എന്തോ അസുഖം ഉണ്ടെന്നാണ്. ആ പുള്ളിക്കാരൻ അതുകൊണ്ടാണ് ജോലിക്കൊന്നും പോകാതെ ഇങ്ങനെ, അല്ലെങ്കിൽ ആരോഗ്യത്തോട് അങ്ങനെയുള്ള കട്ടിപ്പണികൾ ചെയ്യാൻ പറ്റില്ലാത്തൊരു അസുഖം, ചികിത്സിക്കാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ മറച്ചു വെച്ചിരിക്കുന്ന ഒരു അസുഖം അങ്ങനെ കണ്ടുള്ളത് കൊണ്ടാണ് ഈ പുള്ളിക്കാരൻ ഈ ജോലിക്ക് പോകാനായിട്ട് മടി കാണിച്ചിങ്ങനെ വീട്ടിൽ തന്നെ കുത്തിപ്പിടിച്ചിരിക്കുന്നത്. വിശ്വം വന്ന് കൊച്ചിൻ്റെ കളിയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര കളിയാണല്ലോ. ആ അച്ഛൻ വന്നോ ആ എന്ന് ചോദിച്ചുകൊണ്ട് അപ്പമോള് വന്നു കേട്ടോ. ആ അച്ഛനും കളിക്കാൻ കൂടാവോ? ആ അച്ഛൻ ഇപ്പം എന്തായാലും ഒന്ന് കുളിക്കാനൊക്കെ പോട്ടെ, എന്നിട്ട് പിന്നെ കളിക്കാം. എന്നാ ഇത് മോൾക്കുള്ളതാ, മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെയുണ്ട്. നല്ല ഭാരമുണ്ടല്ലോ, ഇത് മൊത്തം ചോക്ലേറ്റ് ആണോ? ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, റസ്ക്, കേക്ക് എല്ലാം ഉണ്ട്. ഇങ്ങ് താ മോളെ, താഴെ വീഴും എന്ന് ശ്രീജ പറഞ്ഞപ്പോഴേക്കും താഴെ ഒന്നും വീഴില്ല, എന്നാ മോള് കൊണ്ടായി അകത്ത് വെക്കുക, എന്നിട്ട് ആവശ്യത്തിനെടുത്ത് കഴിച്ചോ. വേദച്ചെറിയമ്മേ, ഞാനിത് പോയി എന്താന്ന് നോക്കട്ടെ കേട്ടോ. ആ ഇതൊക്കെ മേടിക്കാൻ എവിടെന്നാ കാശ്? കടം മേടിച്ചോ അതോ പലിശക്കെടുത്തോ എന്ന് ശ്രീജ ഇങ്ങനെ ചോദിക്കുകയാണ്. വിശ്വം ഒന്നും മിണ്ടാതെ ചിരിക്കുക. അച്ഛൻ്റെ സൈക്കിളെടുത്ത് പോയപ്പോഴേ ആരെയോ കാണാൻ പോയതാന്ന് എനിക്ക് തോന്നിയിരുന്നു. ആരുടെ കയ്യിൽ നിന്നാ കാശ് മേടിച്ചത്?
അപ്പോഴേക്കും ശ്രീ വേദ ചോദിച്ചു, അതെന്താ ശ്രീജേടത്തി വിശ്വേട്ടനല്ലാതെ കാശ് കിട്ടില്ലേ? ഏ വിശ്വേട്ടനല്ലാതെ കാശ് കിട്ടും. എനിക്ക് തോന്നുന്നത് വിശ്വേട്ടൻ പണിയെടുത്തുണ്ടാക്കിയ കാശ് തന്നെയാണെന്നാ. അങ്ങനെ പറഞ്ഞു കൊടുക്ക് വേദ, നീ പോയി കുഞ്ഞിനതൊക്കെ എടുത്തു കൊടുക്ക്. ആ അവളതൊക്കെ താഴെയിട്ട് പൊട്ടിക്കാതെ. അങ്ങനെ വിശ്വം കയറി പോവാണ്. ശ്രീജയാണ് അന്തം വിടുക കേട്ടോ. വേദ എന്തായി പറയുന്നത്? വിശ്വേട്ടൻ പണിയെടുത്ത കാശോ? എനിക്ക് മനസ്സിലായില്ല. ആ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങൾ പറയുക. ഇതേ സമയം നമ്മുടെ വിനായകൻ ഒരു കച്ചവടമൊക്കെ ആയിട്ട്, ഒരു സ്ഥല കച്ചവടമൊക്കെ ആയിട്ട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദിനി കയറി വന്നു. നന്ദിനിയുടെ മുഖം കണ്ടാലറിയാം അജണ്ട എന്തോ ഉണ്ട്. അങ്ങനെ നന്ദിനി കയറി വന്ന് എളിക്ക് കൈയും കൊടുത്തിങ്ങനെ നിൽക്കുക. ആ ശരി ശരി ശരി, ഓക്കെ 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 എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. നിങ്ങളിങ്ങനെ സ്ഥലക്കച്ചവടം നടത്തിക്കൊണ്ടിരുന്നോ? അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? വേറെ തകർക്കാനുള്ള വഴികളും ആലോചിച്ച് വട്ട് പിടിക്കണോ? ഏ നിങ്ങളെന്നില്ല, ഇനി ആരും തല പുകയ്ക്കേണ്ടി വരില്ല. കല്യാണത്തിനുള്ള മുഹൂർത്തം കുടിച്ചിട്ടാ അമ്മ വന്നിരിക്കുന്നത്. കല്യാണോ? ആരുടെ? നിങ്ങളുടെ അനിയൻ്റെയും വേദയുടെ. അതൊക്കെ കഴിഞ്ഞതല്ലേ? അതൊന്നും പോരത്രേ. രണ്ട് വീട്ടുകാരും പൊറുത്തും ക്ഷമിച്ചും ഒന്നാകാൻ തീരുമാനിച്ചിരിക്കുക. കല്യാണത്തിന്റെ ചെലവൊക്കെ ആര് നടത്തും ഭഗവാനെ? ആര് നടത്തും? അത് നിങ്ങളുടെ അമ്മയോട് ചോദിക്കുക. ബാ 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 എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോവാണ്. ഇതേ സമയം നമ്മുടെ ശ്രീജ കൊച്ചിന് ഓരോ സാധനങ്ങളൊക്കെ അവൻ മേടിച്ചു കൊടുത്ത് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുകയാണ്. വേദയും ഉണ്ട് കേട്ടോ. കമലയാണ് അടുക്കളയിൽ പണിയാ. അപ്പോഴാണ് നന്ദിനി വന്നത്. ഇതാ നന്ദിനി, ഇതേ വിശ്വേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നതാ. ഏ ഓ ഇതൊക്കെ നിങ്ങൾ അങ്ങോട്ട് കഴിച്ചാൽ മതി, എനിക്കൊന്നും വേണ്ട. നന്ദിനി ചെറിയമ്മയ്ക്ക് ചോക്ലേറ്റ് ഇഷ്ടല്ലേ? ഓ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല മോളെ, നന്ദിനി ചെറിയമ്മേ ദേഷ്യം പിടിച്ച് എന്തോ പറയാൻ വന്നതാ. മധുരം കഴിച്ചാലേ ദേഷ്യം അലിഞ്ഞില്ലാതാകും. അപ്പൊ പിന്നെ പറയാൻ വന്ന കാര്യം ഗൗരവത്തോടെ പറയാൻ പറ്റാതാകും അല്ലേ നന്ദിനി ഏടത്തി? അതേടി, അങ്ങനെ മധുരം തന്ന് നീ എൻ്റെ വായടപ്പിക്കാൻ നോക്കണ്ട. ആ കേട്ടില്ലേ? അപ്പൊ അതന്നെയാ കാര്യം. അപ്പൊ കൊച്ചു ചിരിക്കുക കേട്ടോ. കേട്ടില്ലേ? ഇപ്പോഴേ അവൾ ആ കുഞ്ഞിനോട് പോലും എൻ്റെ കുറ്റം പറഞ്ഞു കൊടുത്തിരിക്കുക. രണ്ടാം കെട്ട് കൂടി കഴിഞ്ഞാൽ എന്താകും? പെട്ടെന്ന് തന്നെ കമല ചോദിച്ചു, രണ്ടാം കെട്ടോ? വേദയും അന്തം വിട്ടുപോയിട്ടോ. നീ എന്തൊക്കെയാ നന്ദിനി പറയുന്നത്? അല്ല എല്ലാവരും കൂടി രണ്ടാം കെട്ട് നടത്തി കൊടുക്കാൻ പോവല്ലേ? ദേ നന്ദിനി, നീ അനാവശ്യം പറയരുത്. രണ്ടാം കെട്ടെന്ന് പറഞ്ഞാൽ ഇതാണോ? വിക്രം ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. അയ്യോ ഞാൻ അതല്ല ഉദ്ദേശിച്ചേ. അയ്യോ ഇവളങ്ങനെ ദുരർത്ഥമൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. രണ്ടാമത് കല്യാണം കഴിക്കുന്നു അത്രേ ഉള്ളൂ. വീണ്ടും കെട്ടിക്കാൻ പോവാണല്ലോന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതെ, അന്ന് അബദ്ധത്തിൽ സംഭവിച്ചു. ഇന്ന് വീട്ടുകാരറിഞ്ഞ് അവരുടെ ആശീർവാദത്തോടെ നടത്താൻ പോകുന്നു. എന്താ തെറ്റ്? അച്ഛൻ്റെ ആശീർവാദം ഉണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ എന്നൊക്കെ വിനായകൻ ചോദിക്കുകയാണ്. വേദ എപ്പോഴേക്കും പതുക്കെ എഴുന്നേറ്റ് പുഞ്ചിരിച്ചുകൊണ്ട് വെച്ച് അപ്പുമോളോട് പറഞ്ഞു, മോൾ ഈ ചോക്ലേറ്റും കൊണ്ടേ അപ്പുറത്തേക്ക് ചെല്ല, വേറെ ചെറിയ ഇപ്പം വരാട്ടോ എന്ന് പറഞ്ഞ് കൊച്ചിനെ അങ്ങ് പറഞ്ഞു വിട്ടു.
നന്ദിനി പറഞ്ഞു, അമ്മ ഏകപക്ഷീയമായിട്ട് തീരുമാനം എടുത്തോന്ന് അറിഞ്ഞാൽ മതി ഞങ്ങൾക്ക്. അച്ഛൻ്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടണ്ട, അതെങ്ങനെ വേണമെന്ന് എനിക്കറിയാം. ഓ സമ്മതിച്ചു, ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ച അമ്മയുടെ കണ്ണീരും കാലയെപ്പിടുത്തവും മതിയായിരിക്കും ആ അച്ഛൻ്റെ മനസ്സലിയിക്കാൻ. പക്ഷേ വിക്രം ഇവളെ അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ? അല്ല, അവൻ കാരണമല്ലേ ഇതൊക്കെ ഉണ്ടായത്. അപ്പൊ പിന്നെ സമ്മതിക്കാതിരുന്നിട്ട് എന്താ കാര്യം എന്ന് കമല ചോദിക്കുക. അപ്പൊ വിനായകൻ പറഞ്ഞു, ആളുകൾ മൊത്തം ചടങ്ങിന് വിളിച്ചു വരുത്തിയിട്ട് ആ സമയത്ത് അവൻ സമ്മതിച്ചില്ലെങ്കിൽ നമുക്ക് നാണക്കേടല്ലേ അത്? നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്താ? വേദയുടെ കഴുത്തിൽ എല്ലാവരുടെയും സമ്മതത്തോടെ താലി വീഴുന്നാണോ നിങ്ങളുടെ പ്രശ്നം? അതിന് വേദ എല്ലാവരുടെയും ആശീർവാദത്തോടെ സുമംഗലിയാവുന്നതിന് ഞങ്ങൾക്ക് എന്തിനാ എതിർപ്പ്? ഹാ, ഞങ്ങൾക്കൊക്കെ ഉണ്ടായതുപോലെ വേണമെന്ന് അവർക്കും ആഗ്രഹം കാണില്ലേ? പക്ഷേ വിക്രത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ട്. വെറുതെ അച്ഛനും അമ്മയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആ സമയത്താണ് നമ്മുടെ വിക്രം കയറി വരുന്നത്. കാര്യങ്ങളൊന്നും വിക്രം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See you again. Thank you.